Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു ക്ലീനിങ് വ്ളോഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്നോട് മെസ്സേജിൽ കൂടെയൊക്കെ ഏതോ ഒരു കുട്ടി, എനിക്കറിയില്ല കേട്ടോ ആരാന്ന് എനിക്കറിയില്ല, ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലീനിങ് വ്ളോഗ് ചെയ്യാവോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മളെപ്പോലെ സാധാരണയായിട്ടുള്ളൊരു യൂട്യൂബറിൻ്റെ കയ്യിലേക്ക് ഒരു മെസ്സേജ് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്ത് മെസ്സേജ് ആണെങ്കിലും നമുക്കത് ഭയങ്കര ഇഷ്ടമായി. ഇതിങ്ങനെ ചെയ്യാവോ എന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് ആ നമ്മുടെ കിച്ചൺ ക്ലീനിങ് ആരംഭിക്കുവാണേ. നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോയേക്കാം, സമയം ഒട്ടും കളയാനില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നല്ല വെയിലാണേ പുറത്തങ്ങനെ ഇറങ്ങി നമുക്ക് ഒരു പണിയും ചെയ്ത് നടക്കുകയല്ലേ. ഇവിടെ അങ്ങനെ മരങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് മുറ്റത്തൊക്കെ നല്ല വെയിലാട്ടോ. അപ്പോൾ നമുക്കിന്ന് കുട്ടികളൊക്കെ ഇന്ന് വീട്ടിലിരിക്കുന്ന ദിവസം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ദാ നമ്മൾ ഇന്ന് സകല ക്ലീനിങ്ങും ആരംഭിക്കുവാണേ. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയണ, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ദാ നമ്മുടെ ക്ലീനിങ് വ്ളോഗ് ആരംഭിക്കുവാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോകാം, വാ. ഇന്ന് നമുക്ക് കാപ്പിക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്ന കപ്പ പുഴുക്കും ഉണക്കമീൻ കറിയും നല്ല കാന്താരി ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ച് ദാ രാവിലെ തൊട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കളയുടെ കോലമാട്ടോ ദേ ഈ കിടക്കുന്നത്.
കാണോ അത്?
നമ്മുടെ അടുക്കളയുടെ കോലം ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതിനെ ഒന്ന് നല്ല സെറ്റപ്പ് ആയിട്ടൊന്ന് വൃത്തിയാക്കി വരണമെങ്കിൽ നമ്മളിതാ ഇപ്പൊ കഴിച്ച കാപ്പിയൊക്കെ ദഹിച്ചു പോവേ. കാരണം അമ്മ എപ്പോഴും പറയും, എടുക്കുന്ന പാത്രം അന്നേരം അന്നേരം കഴുകി വെക്കുവാണെങ്കിൽ നമുക്ക് അത്രയും ജോലി കുറയുമെന്ന് പറയാറുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കാറില്ല കേട്ടോ, അതാണ് വാസ്തവം. അപ്പൊ എന്തായാലും നമ്മുടെ ക്ലീനിങ് ചെയ്യാനായിട്ട് ആദ്യം ഇതാ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം വാരി സിങ്കിലേക്ക് ഇടുക കേട്ടോ ചെയ്യുന്നത്. എല്ലാം ആദ്യമേ സിങ്കിലേക്ക് ഇടും. അതിന് ശേഷം നമുക്കൊന്ന് പാത്രം ഒന്ന് കഴുകി തുടങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ പാത്രം കഴുകുന്ന വീഡിയോ പിടിക്കാം. അല്ലാതെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എല്ലാം കാണിച്ചുകൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് പെട്ടെന്ന് കഴുകാം കേട്ടോ. വാ. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ സിങ്കിനകത്തേക്ക് എടുത്തിടുവേ. അതിനുശേഷം സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എക്സോഡ് സോപ്പാട്ടോ നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ കുപ്പി ഗ്ലാസ്സുകളും ചില്ല് പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി കമത്തി വെക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കരിപ്പാത്രം ഉണ്ടെങ്കിൽ അത് കഴുകി കമത്തി വെക്കുക. അതിനുശേഷം അടുക്കളയുടെ സ്ലാവ് ഭിത്തിയൊക്കെ തുണിയും വെള്ളവും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ടൈലിൻ്റെ കളറ് പോകുമെന്ന് പേടിയുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം മാത്രം ഉപയോഗിച്ച് തൂത്ത് തുടച്ചെടുക്കുന്നേ ഉള്ളേ. അതിന് ശേഷം നമ്മുടെ ഗ്ലാസും ഗ്ലാസ് വെക്കുന്ന സെറ്റും ഉണ്ടായിരുന്നു, അതൊന്ന് കഴുകി എടുത്ത് വെച്ചു. നമ്മൾ ഡൈനിങ് ടേബിളെ വെച്ചുകൊണ്ടിരുന്ന കേട്ടോ. ആദ്യക്കുട്ടിനെ പേടിച്ച് അതിൻ്റെ സ്ഥാനം അടുക്കളയിലേക്ക് മാറിയതാണ്. ഏറ്റവും ഒടുവിൽ ഇതാ നമ്മുടെ ഗ്യാസും തുടച്ച് സിങ്കും ഒന്ന് കഴുകിയാൽ നമ്മുടെ അടുക്കളയുടെ വൃത്തിയാക്കലിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനിയുണ്ട് കുറച്ചും കൂടി, എന്നാലും ഏകദേശം ഒന്ന് കഴിഞ്ഞു.
ഏകദേശം നമ്മുടെ അടുക്കളയുടെ സ്ലാവും പാത്രങ്ങളും എല്ലാം കഴുകി സ്ലാവൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിയിലത്തെ കുറച്ച് പേപ്പറുകളൊക്കെ ഒന്ന് മാറി പാത്രമൊക്കെ നല്ല അടിപൊളിയായിട്ടൊന്ന് അടുക്കി വെക്കണം. നമുക്ക് അതിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അതും കൂടെ ഒന്ന് വേഗം ചെയ്യും.
നമ്മുടെ അടുക്കള വൃത്തിയാക്കലിൻ്റെ രണ്ടാം പാർട്ടിലേക്ക് കടന്നു കേട്ടോ. നമ്മുടെ ഫെറോസ്ലാവിനകത്ത് പേപ്പറൊക്കെ വിരിച്ചിട്ടാട്ടോ നമ്മൾ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എടുത്ത് വൃത്തിയാക്കുന്ന പതിവുള്ളതാണ്. എല്ലാം ഒന്ന് അടിപൊളിയായിട്ട് വൃത്തിയാക്കി ഒന്ന് വീണ്ടും പേപ്പറൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഓണം വിഷു വരുമ്പോഴും അതുപോലെ ഇങ്ങനെ പൊടിയും ചെളിയൊക്കെ പിടിച്ച് കിടക്കുമ്പോഴും നമ്മളിങ്ങനെ ചെയ്യാറുണ്ടേ.
അടുക്കള വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് കയറിയേക്കോട്ടോ. നമ്മുടെ സ്വന്തം റൂമാണ്. ഈ പിള്ളേരൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇവിടെ മുഴുവൻ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുള്ളൂ കേട്ടോ. ബാക്കി റൂമും ഹാളും ബാക്കിയുള്ള ഇതെല്ലാം അമ്മ അടിച്ച് വാരി നല്ല വൃത്തിയാക്കിയിട്ടേക്കും കേട്ടോ. ഇപ്പം നമുക്കിനി നമ്മുടെ റൂമും കൂടെ ഒന്ന് വൃത്തിയാക്കിയാൽ നമ്മുടെ വൃത്തിയാക്കൽ പരിപാടി എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ നമ്മൾ റൂമിലേക്കാണ് വന്നത്. നമ്മുടെ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവരുടെ പുസ്തകങ്ങൾ, പാറുക്കുട്ടിയുടെ ആണേലും ആദ്യക്കുട്ടിൻ്റെ ആണേലും ബാഗ്, പുസ്തകങ്ങൾ എല്ലാം ഇങ്ങനെ കിടക്കാം കേട്ടോ. നമുക്ക് അടുക്കി വെക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ ഇട്ടേക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതൊന്ന് എല്ലാം ഒന്ന് അടുക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് അടിച്ചു വാരിയാൽ നമ്മുടെ ഈ റൂമിലെ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. നമുക്ക് വേഗം ഒന്ന് എല്ലാം ഒന്ന് ക്ലീനാക്കി അടുക്കി വെക്കാവേ.
നമ്മുടെ ഈ റൂം മാത്രം എപ്പോഴും ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുവോളേ. മക്കളും കൂടെ വീട്ടിലിരിക്കുന്ന ദിവസം ഒന്നും പറയാനില്ല കേട്ടോ. ഒരാളുടെ ബുക്കും പുസ്തകവും സ്ലേറ്റും ഒക്കെ പല വഴിക്ക് ഇങ്ങനെ ഇട്ടേക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. വൃത്തിയാക്കി വെക്കാൻ വന്ന വഴിക്ക് ഇതാ നമ്മളെ സഹായിക്കാനായിട്ട് ആദ്യക്കുട്ടനും കയറിയിട്ടുണ്ട്. ആദ്യക്കുട്ടനെ സഹായിക്കാൻ കയറിയാൽ നമുക്കത് ഉപദ്രവമായിട്ടേ വരുള്ളൂ കേട്ടോ. കാരണം നമ്മൾ അടുക്കി വെക്കുന്നതെല്ലാം വീണ്ടും അവൻ എടുത്ത് നിരത്തിയിടും. അങ്ങനെ ഒരു വിധത്തിൽ അവനെയൊക്കെ ഇറക്കി വിട്ട് നമ്മൾ ആ ബുക്കും പുസ്തകമൊക്കെ ഒന്ന് അടുക്കി വെച്ച് ഒന്ന് അടിച്ചും കൂടെ വാരി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൂമും കൂടെ ഒന്ന് എല്ലാം ഒന്ന് അടിച്ച് വാരി എടുക്കുന്നതോടെ നമ്മുടെ ഇന്നത്തെ ഒരുമാതിരി ഒന്ന് ക്ലീനിങ് പരിപാടി അവസാനിക്കുവാണേ.
അത്യാവശ്യമുള്ള ക്ലീനിങ്ങിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൂമും എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പിന്നെ അമ്മ വൃത്തിയാക്കി എടുത്തത് കൊണ്ട് അത്രയും എളുപ്പമായി കേട്ടോ. നമുക്ക് അടുക്കളയും നമ്മുടെ റൂമും ഒന്ന് മാത്രം അടിച്ചു വാരി എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.